ഏത് രംഗത്താണ് ഇവർ ഉള്ളത് എന്ന് പറയാൻ പറ്റുമോ? കോൺട്രാക്ടർമാര് ഈ നവകേരള യാത്ര വരുമ്പോ പറഞ്ഞത് എന്താ അറിയോ? പിരിവിന് എന്നപ്പോ നമ്മൾ ഈ മഞ്ചേരിയിലുണ്ട്, ആളെ പേര് ഞാൻ പറയില്ല. അയാൾ പറഞ്ഞിരിക്കണ എവിടെ പ്രസംഗിക്കുകയാണെങ്കിലും സംഗതി പറഞ്ഞാൽ മതി, പേര് പറയരുത്. ഇന്ന് ഓൺലൈനാണ്, ഇയാളെടുത്ത് എത്തുന്നത് എങ്ങനെങ്കിലും. നവകേരളയിൽ പങ്കെടുക്കാത്ത പെമ്പർന്നോളം ഓട്ടോറിക്ഷ യാത്ര മുടക്കി ഇനി ഈ സ്റ്റാൻഡിൽ വരണ്ടെന്ന് മാർക്സിസ്റ്റരോട് പറഞ്ഞ്. നിങ്ങൾ കണ്ടില്ലേ എന്തെല്ലാം അപ്പത്തിൽ നടന്നത്? ഇയാളൊരു ഈ ജാഥ ഇനി 2 ദിവസം കൂടി ഇതേപോലെ ആണ്ട് കൊണ്ട് നടത്തിയാൽ നമ്മൾ രക്ഷപ്പെടും. നല്ല ഒരു വല്ലാത്ത പോരണ വൈക്കൊക്കെ ഇങ്ങനെ കണ്ടോരെ കണ്ടോരെ അടിച്ചൊതുക്കി ഒരു ജാഥ വേറെ പോയിട്ടുണ്ട്. അതിന്റെ മുമ്പ് എതിരാളി രാഷ്ട്രീയക്കാരൊക്കെ എത്ര ജാഥ നമ്മൾ കണ്ടതാണ്. രഥയാത്ര വരെ ഇതിൽ കൂടി പോയിട്ടില്ലേ? എന്താ കാണുന്നത്? ശത്രുക്കളോട് പെരുമാറുന്ന പെരുമാറ്റത്തിൽ ഫാസിസ്റ്റുകൾ എടുക്കുന്ന മനോഭാവമല്ലേ എടുക്കുന്നത്? ആ കണ്ണൂരിലൊക്കെ കാണിച്ച കഥ എന്താണ്? അടിച്ചടിച്ചു പോയി. യൂത്ത് കോൺഗ്രസ്സുകാർ കിട്ടി, യൂത്ത് ലീഗുകാർ കിട്ടി, എല്ലാവർക്കും കിട്ടി. ആ കൂട്ടത്തിലെ ഒരു DYFIക്കാരനും കിട്ടി നാളെ തെക്കൻ കേരളത്തിൽ. ഞാൻ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ അബ്ദുൽ നാസർ മാധവന്റെ നാട്ടിൽ പിന്നെ ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടെയുള്ള ആളുകൾ പറയും, ഇവിടെ വലിയ ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അതെന്താ? അവനും കിട്ടി. ഓ അടി കിട്ടുമ്പോൾ പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിലൊരാളെ എന്നെ തല്ലല്ലാ, എന്നിട്ടും കൊടുത്തു നവകേരളയിൽ. അടി കിട്ടിയോൻ പെരെ പോയി ഉമ്മാനോട് പറഞ്ഞു, എനിക്കെല്ലാം കിട്ടിയെന്ന്. എവിടുന്ന്? നവകേരളയെന്ന്. എന്റെ കുട്ടി അപേക്ഷ കൊടുത്തിരുന്നോ? ഇല്ല, ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. അന്ന് ഞാൻ ആ മുടിഞ്ഞ പാർട്ടിയിൽ വേണ്ടാറേ തള്ള. ആ ചെക്കയിന്ന് രാജിവെച്ച്. മാർക്സിസ്റ്റരെടുത്തുനിന്ന് അടി കിട്ടിയിട്ട് ബോധം പോയവരുണ്ട്, ജീവൻ പോയവരുണ്ട്. ബോധം തിരിച്ചു കിട്ടിയത് ഈ ചെക്കന് മാത്രമുള്ളൂ. ഓൻ അയിന്ന് കഴിച്ചില്ലായില്ലേ? ഓൻ പാർട്ടി വേണ്ടെന്ന് വെച്ചു. ആ പാർട്ടി നോൻ പോയി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും ഒരാൾ ആ രംഗത്ത് നിങ്ങൾ വല്ലതും ചെയ്തോ? പിന്നെ പറഞ്ഞെന്താ? ആ യൂത്ത് കോൺഗ്രസ്സുകാരനെ ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ചിതാക്കിയിട്ട് ഒരു മുഖ്യമന്ത്രി പറയാൻ, നിന്റെ കൺമുമ്പിലല്ലേ ഓന് ജീവൻ കളയാൻ വരികയായിരുന്നു, അപ്പൊ ഓന്റെ ജീവൻ രക്ഷിക്കായിരുന്നു ഞങ്ങൾ. തച്ചു കൊല്ലുന്നതിന്റെ മലയാളം ജീവൻ രക്ഷ എന്നാണോ? ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളുടെ നാട്ടിലെ കോളനിയിൽ പാവം കാർത്യായനിയുടെ പുതിയാപ്പിളിനെ, കാർത്യായനിനെ എന്നും കള്ളുടിച്ചു വന്ന് തല്ലു ഇയാൾ. അങ്ങനെ അടി പൊട്ടിയിട്ട് അവസാനം കാർത്യായനിക്ക് ടുംച്ചിട്ടൊരു പൊട്ടാണ്. അതാണ് കലാശക്കൊട്ട്. ആ ഗുണ്ട് പൊട്ടിയെ മനസ്സിലാക്കഞ്ഞി തല്ല് കഴിഞ്ഞ്. ചാരായം നിരോധിച്ച അന്ന് തല്ലില്ല. അന്ന് അടി നടക്കാതായപ്പോ കാർത്യായനി പറഞ്ഞു, എനിക്കുള്ളതുകൊണ്ട് തന്നാളി, എന്നിട്ട് എനിക്ക് കെടുക്കാൻ. അപ്പൊ അന്ന് അടിയില്ല എന്ന് ഉറപ്പായി. പിറ്റേ ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമുണ്ട് മരണക്കരച്ചിൽ, ഓടി വരികേ. നാട്ടുകാർ ചെന്ന് നോക്കുമ്പോ എന്താ അറിയോ, ഈ കാർത്തികന്റെ പുതിയാപ്പിള ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്, കഴുത്തിന് ഞെക്കുകയാണ്. അപ്പൊ കണ്ടപ്പോ നമ്മൾ പറഞ്ഞു തന്നെ, എടാ ഇതാണ് എന്റെ പരിപാടി, ഈ ഏർപ്പാട് പറ്റൂല, നീ കൈയൊടിച്ച് കാലൊടിച്ച് മാപ്പ് പറഞ്ഞതല്ലേ, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ പോകാൻ പറയടാ, അങ്ങക്ക് തെറ്റി. ഈ പിണറായിനെ പറയുമ്പോ ജീവൻ രക്ഷ പറയുമ്പോ ഓർമ്മ വരികയാണ്. ഓള് പറയാണ്, ഈ ചങ്ങായി പറയാണ്, നിങ്ങക്ക് തെറ്റി.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്, ഞങ്ങളെ രണ്ടാളി കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 25 കൊല്ലായി. ഇന്നിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഞങ്ങളെ രണ്ടാളി. ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ വിചാരിച്ചതാണ് ഇവൾക്കൊരു ചെയിൻ ഉണ്ടാക്കി കൊടുക്കണം. അരമണിക്കൂറായി അളവെടുക്കണ്, പമ്പർന്നോള് നിന്നേരൻ്റെ അളവെടുക്കുക അത്രേ. കഴുത്തിന് ഞെക്കുകയാണേ, അളവെടുക്കുകയാണ്. പിണറായി വിജയനെ പറയുമ്പോൾ എനിക്ക് ഈ കാർത്തിയായന്റെ പുതിയാപ്പളിനെ ഓർമ്മ വരുന്നത്. നിങ്ങൾ ഈ നാടിനെ എന്താക്കാനാ തീരുമാനിച്ചിട്ടുള്ളത്? ജനകീയ വിഷയങ്ങളിൽ താല്പര്യമില്ല അല്ലേ? ഉമ്മൻചാണ്ടിയാവാൻ ശ്രമിച്ചതാണ്, പക്ഷെ ആയില്ല, പോയി. പരാതികളൊന്നും കേൾക്കുന്നില്ല, ജനങ്ങളെ വിഷയങ്ങൾ അറിയുന്നില്ല, ആ വഴിക്ക് നീങ്ങുന്നില്ല. ആരാണ് ആ കൂട്ടത്തിൽ മെച്ചം? നടത്തിയ ജാഥയിലെ ബസ് വേസ്റ്റല്ല. ഈ ബസ് ഞങ്ങളൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് ഇത് മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചാൽ പണ്ടിങ്ങനെ കുറച്ച് ആൾക്കാർ പോയ വാഹനമാണ് എന്ന രീതിയിൽ കാണാൻ വരും. ആ രീതിയിൽ ടോക്കൺ എടുത്താൽ ഒരുപാട് വരുമാനം കിട്ടും. ആര് കാണാൻ പോണു ഈ ബസ്സോ? ആര് പൈസ കൊടുക്കണം? അതൊക്കെ ഒരു മായ. ഞാൻ എൻ്റെ നാട്ടിൽ 3 കള്ളുടിയന്മാരുണ്ടായിരുന്നു. നല്ല മൂടാണ്, ഒരു ഉറുപ്പ്യ കച്ചവടം നടക്കണില്ല. അപ്പൊ ഓല് വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയും, മോഹ വർത്താനങ്ങളാ പറയാ. ഒരുത്തൻ പറയാണ് നല്ല കിക്കിലാണ്, പിന്നെ ഞാൻ ആ താജ്മഹൽ കച്ചവടമാക്കാൻ പോവുകയാണ്. ആര്? ഒരുത്തെ. അപ്പൊ മറ്റോ പറഞ്ഞ താജ്മഹലല്ല എപ്പൊ കിട്ടിയത് തന്നെ അറിഞ്ഞു. എവിടെ ചങ്ങായി, താജ്മഹലൊക്കെ എന്ന് കൈക്കലാക്കി, ഇജ്ജ് എവിടെ നോക്കിക്കണായിരുന്നു. അപ്പൊ ഇവൻ പറയാണ് ഞാൻ എൻ്റെ ഗുണ്ടകളെ കൊടുന്ന കച്ചവടം പൊളിക്കുന്നു. ഇവൻ പറഞ്ഞു വിവരം അറിയുന്നു. രണ്ടാൾക്കും മൂടാണ്. വല്ലാതെ വന്നപ്പോ ഇവൻ പറഞ്ഞു കച്ചവടം അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും ഒരു കമ്മീഷൻ ചെയ്ത് തരണട്ടാന്ന് ഈ കുടിയന്, വല്ല കമ്മീഷൻ തരണ തന്നാ നന്നായി എന്നാണ്. ഇത് കേട്ടിട്ട് മൂന്നാമത്തെ കള്ളുടിയൻ പൂരാ ചിറി, മരണ ചിറി, തല അറുത്ത് ചിരിക്കുകയാണ്. അപ്പൊ ഇവര് രണ്ടാളും ചോദിക്കാ, ഇത് എന്തോ കണ്ടിട്ടാ ചിരിക്കണ്? അപ്പൊ ഓൻ പറയാനുള്ള, ചങ്ങായിമാരെ 3 മാസം മുമ്പ് ഞാൻ അഡ്വാൻസ് കൊടുത്ത ഒരു കാര്യത്തിനെ പറ്റിയപ്പോ നിങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ നേരം കളയുന്നു. അപ്പൊ ആ താജ്മഹലിന് നേരത്തെ അഡ്വാൻസ് കൊടുത്ത ആളാണ് ഓന്. മൂന്നിനും പിരാന്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് മന്ത്രി ബാലൻ. ജയരാജൻ പറഞ്ഞത് എന്താ? നവകേരളയിൽ കളിക്കോപ്പുകൾ വാങ്ങാൻ ധാരാളം വിദേശികൾ വന്നിരുന്നു. ബലൂണൊക്കെ വാങ്ങാൻ ബർമുടട്ടിട്ട് ആൾക്കാർ യൂറോപ്പിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു പാർട്ടിയാണിത്. ന്യായീകരിക്കുക, എല്ലാറ്റിനും ന്യായീകരിക്കുക. എന്നിട്ട് പോയി. എന്താ ഉണ്ടായത്? ജനങ്ങളുടെ വിഷയത്തിൽ താല്പര്യത്തോടു കൂടി വല്ലതും പറഞ്ഞോ? ജനങ്ങളെ കണ്ടോ? ജനങ്ങളുമായി ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും നടത്തിയോ? ഒരു കാര്യത്തിനും ഈ ഗവൺമെന്റ് മുന്നോട്ട് നിന്നില്ല. നമ്മൾ ആലോചിക്കണം, എന്തെങ്കിലും ഒന്ന് ചെയ്തോ? ചെയ്തിട്ടില്ല. നിങ്ങളറിയണം, കരാറുകാർ ഈ നവകേരളക്ക് പിരിവ് കൊടുത്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് അതാ. ഈ ആളെന്നോട് പറഞ്ഞെന്താ അറിയാ? തരൂലെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഇനി കിട്ടുന്ന ബില്ല് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇനി പൈസ തരൂല. എത്രയെന്നറിയോ? 15,000 കോടിയാണ് റോഡ് നിർമ്മാതാക്കൾ ഉണ്ടാക്കിയ പണിയുടെ പൈസ കൊടുക്കാനുള്ളത്. നോക്കണം.